മച്ചാനെ, പച്ചക്കറി മച്ചാനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു മാവിൻ്റെ ഇത് കവറിളക്കുകയാണ്. അതിലെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള മാവിൻ്റെ തൈ, നമ്മൾ ഇഷ്ടപ്പെടുന്ന തൈകൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇത് കണ്ടോ, ഇതിനകത്ത് ഇവ ശ്വാസം മുട്ടി നിൽക്കുകയാണ്. ഇനി ഈ കവറുകൾ അഴിച്ച് മാറ്റും. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു പത്തിരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും ഇതുപോലെ ഇലകൾ വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ കവർ മാറ്റി കൊടുക്കുന്നത്. ഇതാ നമ്മളെ മാവിൻ്റെ തൈ ഇവിടെ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. കണ്ടോ, അവനൊരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് പൊടിച്ച് നിൽപ്പുണ്ട്. ദാ ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതേ ഉള്ളൂ. ഇത് നമ്മളെ കർപ്പൂരമാവാണ്, കർപ്പൂരമാവ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.